ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെ നമുക്ക് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ഈ ഒരു പത്ത് രൂപയുടെ പേന ഉപയോഗിച്ച്, ദാ ഈ കാണുന്ന പത്ത് രൂപയുടെ പേന ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് ഈ ഫേസുകളിൽ ഫേസുകളിലായാലും അല്ലെങ്കിൽ ഒരു റിയലിസ്റ്റിക് ചിത്രത്തിനായാലും എങ്ങനെ നിറം കൊടുക്കാമെന്നാണ് ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇതിപ്പോൾ മാർക്കറ്റുകളിൽ വെറും പത്ത് രൂപ മാത്രമേ ഇതിന് വില വരുന്നുള്ളൂ. ഓക്കെ, ഇത് ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ഈ ഒരു പേന ഉപയോഗിച്ച് മാത്രം എങ്ങനെ നമുക്ക് റിയൽ ആയിട്ടുള്ള ഫേസുകൾക്ക് നിറം നൽകാനോ അല്ലെങ്കിൽ എങ്ങനെ ഒരു എല്ലാവരും കാണുമ്പോൾ വാവ് എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ചിത്രം നമുക്ക് എങ്ങനെ വരയ്ക്കാൻ പറ്റുമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മളിപ്പോൾ ഈ ഒരു ചിത്രത്തിലെ സ്കിൻ ടോണാണ് വരച്ച് പഠിക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഈ വരച്ച് വെച്ചിരിക്കുന്ന ചിത്രത്തിലെ സ്കിൻ ടോണുകൾ എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാമെന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, ഇത് കളർ പറയുകയാണെങ്കിൽ ഒരു പത്ത് കളർ വരുന്നുണ്ട്. യെല്ലോ, റെഡ്, ബ്ലൂ, അങ്ങനെ നമുക്ക് ആവശ്യമുള്ള ഒരു പത്ത് കളർ വരുന്നുണ്ട്. ഇതിൻ്റെ ചില കളറുടെ മിക്സിങ് കൊണ്ടാണ് നമുക്ക് ഇതേപോലൊരു സ്കിൻ ടോണൊക്കെ നമുക്ക് ക്രിയേറ്റ് ആയി വരുന്നത്. ഓക്കെ, അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് എങ്ങനെ നമുക്ക് സ്കിൻ കളർ ചെയ്യാമെന്നാണ്. നേരത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ കാണുന്ന ചിത്രത്തിൻ്റെ സ്കിൻ കളർ എങ്ങനെ നമുക്ക് ചെയ്തെടുക്കാമെന്നാണ് നോക്കാൻ പോകുന്നത് ഈ പേന ഉപയോഗിച്ച്. അതിനായിട്ട് നെറ്റി ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗവും, ഇപ്പോൾ ഈ പിക്ചറിൻ്റെ നെറ്റി ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗവും ഷെയ്ഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, കളർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നെറ്റിയുടെ ഭാഗമാണ്. അപ്പോൾ നെറ്റിയുടെ ഭാഗം എങ്ങനെ കളർ ചെയ്യാമെന്ന് നോക്കിയാണ് ഈ വീഡിയോ മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ ഏതൊക്കെ കളർ വേണമെന്ന് നോക്കാം. ആദ്യം യെല്ലോ വേണം, അതുപോലത്തെ ഒരു ഓറഞ്ച് ഷെയ്ഡുണ്ട്, പിന്നെ ഒരു ബ്രൗൺ ഷെയ്ഡുണ്ട്. ആദ്യം നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ യെല്ലോ ഷെയ്ഡ് എടുത്തതിന് ശേഷം, ഈ പേനയിൽ യെല്ലോ ഷെയ്ഡ് എടുത്തതിന് ശേഷം ഹൈലൈറ്റ് വരുന്ന പാർട്ടുകൾ, ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് എവിടെയാണ് വരുന്നത് അത് വൈറ്റ് കളറായിരിക്കും. ആ പാർട്ടുകളൊന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കി പാർട്ടുകൾ എവിടെയൊക്കെയാണോ കളർ ചെയ്യേണ്ടത് ആ പാർട്ടുകളൊക്കെ ഒന്ന് യെല്ലോ കളറുണ്ട്, ഈ പേനയിൽ യെല്ലോ കളർ കൊണ്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഈ പേനയിൽ യെല്ലോ കളറാണ് ഏറ്റവും ലൈറ്റായിട്ടുള്ള നിറം വരുന്നത്. ഏറ്റവും ലൈറ്റായിട്ട് കളറായിട്ട് വരുന്ന യെല്ലോ കളറാണ്. ഓക്കെ, ഒരു ലെമൺ യെല്ലോയുടെയൊക്കെ ഒരു ഷെയ്ഡായിരിക്കും. അതുകൊണ്ട് വളരെ ലൈറ്റായിട്ട് തന്നെ അധികം പേപ്പറിന് ഡാമേജ് ആവാത്ത രീതിയിൽ തന്നെ ചെയ്യണം. ഓക്കെ, മാക്സിമം ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ ഷെയ്ഡ് ചെയ്യുക ആദ്യം. പിന്നെ അത് ഫിനിഷ് ചെയ്യാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ക്രോസ് ആയിട്ടൊക്കെ ഷെയ്ഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആദ്യം ചെയ്യുന്ന ഈ ബേസ് ലെയർ തന്നെയാണ്. നമ്മളിപ്പോൾ വാട്ടർ കളറിലൊക്കെ ബേസ് ലെയറായിട്ട് ഏറ്റവും വെള്ളം ചേർത്ത് ലൈറ്റായിട്ട് ചെയ്യും അല്ലേ, കളർ ഏറ്റവും കൂടുതൽ വെള്ളം ചേർത്ത് ഏറ്റവും ലൈറ്റായിട്ടായിരിക്കും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെയും ഇവിടെ നമ്മൾ പ്രഷർ, ഇപ്പം പേനയുടെ പ്രഷർ ഏറ്റവും വളരെ കുറച്ച് പ്രഷർ പേനയ്ക്ക് കൊടുത്തുകൊണ്ട് വളരെ ലൈറ്റായിട്ടാണ് പേപ്പറിൽ കളർ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, പേന ആയതുകൊണ്ട് തന്നെ ഇതിപ്പം നോർമലി വില കുറഞ്ഞ പേന ആയതുകൊണ്ട് തന്നെ വളരെ ഷാർപ്പാണ്, അതായത് സ്മൂത്തല്ല, കുറച്ചുകൂടെ ഷാർപ്പായിട്ടാണ് അതിൻ്റെ എഡ്ജ് ഇരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് പേപ്പർ ഡാമേജ് ആവാതെ കൂടെ സൂക്ഷിക്കുക. അതിനുശേഷം നേരത്തെ പറഞ്ഞ പോലെ ഒരു ഓറഞ്ച് പോലത്തെ ഒരു യെല്ലോ ഷെയ്ഡുണ്ട്. ഓക്കെ, ആ ഷെയ്ഡുള്ള പേന ഒന്ന് സെലക്ട് ചെയ്യുക, അതായത് കളർ ഒന്ന് സെലക്ട് ചെയ്യുക പേനയിൽ. അതിനുശേഷം അതിൻ്റെയും ഡാർക്കായിട്ടുള്ള ഏരിയാസ്, അതായത് ലൈറ്റായിട്ടുള്ള ഏരിയാസ് നോക്കിയിട്ട് അടുത്ത് ഈ ലൈറ്റിനേക്കാൾ എവിടെയൊക്കെയാണോ ഡാർക്ക് വരുന്നത് അവിടെയൊക്കെ ആദ്യം ഈ പേന കൊണ്ട് ഷെയ്ഡ് ചെയ്യുക, അതായത് ഈ കളർ കൊണ്ട് ഷെയ്ഡ് ചെയ്യുക. ആദ്യമേ പറഞ്ഞു, ആദ്യം.
ആദ്യത്തെ ലെയർ ലൈറ്റായിട്ട് ലൈറ്റ് യെല്ലോ യെല്ലോ കളർ ഉപയോഗിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലൂടെ ഈ ഓറഞ്ച് പോലത്തെ യെല്ലോ ഷെയ്ഡ്, ഒരു യെല്ലോ ഗാംബേജ് യെല്ലോയുടെയൊക്കെ ഒരു ഷെയ്ഡ് വരുന്ന കളറുണ്ട് ഈ പേനയിൽ. അതുപയോഗിച്ച് ലൈറ്റായിട്ട് തന്നെ ഇതും ഷെയ്ഡ് ചെയ്യുക. നമുക്ക് കളറിൻ്റെ വ്യത്യാസം കൊണ്ട് തന്നെ ഡാർക്കായിട്ട് തോന്നിച്ചോളൂ. നമ്മൾ പേന വെറുതെ പ്രഷർ കൊടുത്ത് പേപ്പർ ഡാമേജ് ആക്കേണ്ട കാര്യമില്ല. ഓക്കെ, ഇപ്പോൾ ആദ്യം കാണിച്ച യെല്ലോയേക്കാളും ഡാർക്ക് ടോൺ അല്ലെങ്കിൽ ഡാർക്ക് കളർ ആയതുകൊണ്ട് തന്നെ നമ്മളടുത്ത് ചെയ്യുമ്പോഴും ആ ഒരു വ്യത്യാസം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡാർക്ക്നെസ് കൂടുന്നതായിട്ട് കാണാൻ പറ്റും. അതായത് നോർമലി നമ്മൾ ചെയ്ത ലെമൺ യെല്ലോയേക്കാളും ഡാർക്കായിട്ട് ഇത് വരുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓരോ ഫേസിനനുസരിച്ചായിരിക്കണം നമ്മൾ കളേഴ്സ് കൊടുക്കേണ്ടത്. ഓക്കെ, ഇപ്പോൾ ഒരു ബോയുടെ സ്കിൻ ടോൺ അല്ലെങ്കിൽ ഒരു ഗേളിൻ്റെ സ്കിന്നിലെ കളറ് അല്ലെങ്കിൽ ഒരു പ്രായം കുറഞ്ഞ കുട്ടിയുടെ സ്കിൻ കളർ, അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ കാണും. ഓരോരുടെ ഓരോരുത്തരുടെയും ഫേസിൻ്റെ വ്യത്യാസത്തിനനുസരിച്ച് അല്ലെങ്കിൽ ഓരോരുത്തരുടെയും സ്കിന്നിൻ്റെ ടോണുകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ കാണും. അതിനനുസരിച്ച് വേണം നമ്മളെപ്പോഴും കളർ ചെയ്യാനായിട്ട്. ഓക്കെ, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫേസുകൾ വരുമ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിൻ്റെ ക്വാണ്ടിറ്റിയിൽ വ്യത്യാസം വരുന്നേ ഉള്ളൂ. ഏകദേശം ഇതേ കളേഴ്സ് തന്നെയാണ് ഏത് ഫേസ് ആയാലും നമുക്ക് പെൻ ഡ്രോയിങ്ങിൽ ഏറ്റവും സിമ്പിളായിട്ട് ഈ പേന ഉപയോഗിച്ച് വരയ്ക്കാൻ കഴിയുന്നത്. അതായത് ഈ യെല്ലോ, ഈ യെല്ലോ ഒരു ഡാർക്ക് ടോണായ ഒരു ഓറഞ്ച് പോലത്തെ ഒരു ടോൺ അല്ലെങ്കിൽ ബ്രൗൺ കളർ, ഈ ഒരു ടോണുകൾ തന്നെയാണ് അല്ലെങ്കിൽ ഈ ഒരു കളേഴ്സ് തന്നെയാണ് ഇനി വേറൊരു ഫേസിലെ വേറൊരു കളറുള്ള ഫേസിലെ എന്താണ് സ്കിന്നിനും ചെയ്യാൻ ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന കളറിൻ്റെ ക്വാണ്ടിറ്റിയിൽ വ്യത്യാസങ്ങൾ വരും. ചിലപ്പോൾ യെല്ലോ ഷെയ്ഡ് കൂടിയ ഫേസ് ആണെങ്കിൽ യെല്ലോയുടെ ക്വാണ്ടിറ്റി കൂടുതൽ ചെയ്യാം, ഇല്ലെങ്കിൽ റെഡ് കൂടിയ കളറാണെങ്കിൽ റെഡ് കുറച്ച് ചേർക്കാം, ഇല്ലെങ്കിൽ ബ്രൗൺ കൂടിയതാണെങ്കിൽ ബ്രൗൺ ചേർക്കാം കൂടുതൽ. അങ്ങനെ അങ്ങനെ ഓരോ ഫേസിൻ്റെയും കളർ ടോണുകൾക്കനുസരിച്ച് ഇതേ നിറങ്ങൾ തന്നെ ഇതിൻ്റെ ക്വാണ്ടിറ്റിയിൽ വ്യത്യാസങ്ങൾ വരുത്തി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ പേനൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നിങ്ങൾക്ക് സാധാരണ പേനയേക്കാൾ അല്പം വലിപ്പമൊക്കെ കൂടുതലാണ്. ഒരു മൂന്ന് പേന വയ്ക്കുന്ന ഏകദേശം സൈസ് ഈ ഒരു പേനയ്ക്കുണ്ട്. കാരണം പത്ത് കളേഴ്സിൽ ഉൾക്കൊള്ളിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇതിന് ഇത്രയും സ്പേസ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ സാധാ പെന്ന് ഉപയോഗിക്കുന്നതിനേക്കാൾ അല്പം എന്താണ് ഒരു പ്രയാസം തോന്നാം തോന്നാം ചിലർക്ക് അല്പം ഒരു പ്രയാസം തോന്നാം. അതുപോലെ വീഡിയോയിലായാലും ഇത്രയും വലിപ്പമുള്ള പേന ആയതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് വീഡിയോയിൽ ഈ കളർ വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റത്തില്ല. നോർമലി പെൻസിൽ കൊണ്ട് ചെയ്യുന്ന വീഡിയോകളായാലും മുമ്പത്തെ വീഡിയോകളായാലും നമുക്ക് കറക്റ്റായിട്ട് കളേഴ്സ് വരുന്നത് അല്ലെങ്കിൽ പെൻസിലിൻ്റെ ഷെയ്ഡ് വരുന്നത് ക്ലിയറായിട്ട് കാണാനായിട്ട് പറ്റും. ഇതിൻ്റെ പേനയുടെ സൈസ് കൊണ്ട് തന്നെ ചെറുതായിട്ടൊരു വ്യത്യാസം കാണാം. മറ്റ് വീഡിയോകളിൽ നിന്നും നമുക്ക് വ്യത്യാസങ്ങൾ കാണാം. കാരണം ഒരു പേനയോ അല്ലെങ്കിൽ ഒരു പെൻസിലിൻ്റെയോ ഏകദേശം മൂന്നിരട്ടി വലിപ്പം ഇതിനുണ്ട്, ഈ പേനയ്ക്കുണ്ട്. അതൊരു ഇതിൻ്റെ മെയിനായിട്ടൊരു വ്യത്യാസം തന്നെയാണ്. ബാക്കി പെൻസിലിൽ നിന്നുള്ള അല്ലെങ്കിൽ ബാക്കി പേനകളിൽ നിന്നുള്ള മെയിനായിട്ട് വ്യത്യാസം തന്നെയാണ്. അതുപോലെ ഇപ്പോൾ നമ്മൾ ആഡ് ചെയ്യുന്നത് ബ്രൗൺ കളറാണ്. ഓക്കെ, ബ്രൗൺ കളറാണ് ആഡ് ചെയ്തത് നമ്മൾ ഇപ്പോൾ. അതിനുശേഷം വീണ്ടും ഇപ്പോൾ ഏകദേശം നമുക്ക് മനസ്സിലാവും, ഇപ്പോൾ തന്നെ കണ്ടാൽ മനസ്സിലാവും ഏകദേശം നമുക്ക് ഏതൊക്കെ കളറാണ് വേണ്ടത്, എവിടെയൊക്കെയാണോ വേണ്ടത്, അങ്ങനെ ഒരു ഔട്ട്പുട്ട് നമുക്കിപ്പം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഡാർക്ക് അല്ലെങ്കിൽ ഡാർക്ക് അല്ലെങ്കിൽ ഫിനിഷാണ് നമ്മളിപ്പോൾ ചെയ്യേണ്ടത്. ഇനി കൂടുതൽ ഡാർക്ക് വേണ്ടിടത്ത് ഡാർക്ക് ആഡ് ചെയ്യുക, അതുപോലെ ഫിനിഷ് ചെയ്യേണ്ടടുത്ത് ഫിനിഷ് ചെയ്യുക. അപ്പോൾ ഇതേ കളേഴ്സ് തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇപ്പോൾ യെല്ലോ, ആ ഓറഞ്ച് പോലത്തെ യെല്ലോ ഓക്കർ, ഓക്കെ, അല്ലെങ്കിൽ ഗാംബേജ് യെല്ലോ എന്ന് പറയാം. ഓക്കെ, അതുപോലെ തന്നെ ബ്രൗൺ കളർ.
ഈ ഒരു മൂന്ന് കളേഴ്സ് കൊണ്ടാണ് ഇപ്പോൾ ഇതിൽ ഡാർക്കും ലൈറ്റും അല്ലെങ്കിൽ മീഡിയം ടോണും എല്ലാം നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും ഏകദേശം നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് ആകാറായിട്ടുണ്ട്. പക്ഷേ ഇനി ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ ചെയ്തത് മൂന്ന് നിറങ്ങൾ മാത്രമേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. ഏതൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെല്ലോ ഉപയോഗിച്ചു, അതുപോലെ തന്നെ ഗാംബേജ് യെല്ലോ, അതായത് ഓറഞ്ച് പോലത്തെ യെല്ലോ ഉപയോഗിച്ചു, അതിനുശേഷം ബ്രൗൺ ഉപയോഗിച്ചു. ഇത്രയും കളേഴ്സ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്രയും പാർട്ട് ചെയ്തത്. ഇനി നമുക്ക് ഫിനിഷാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഡാർക്കും ഫിനിഷും നമ്മളിപ്പം അടയാളപ്പെടുത്തിയ ഷെയ്ഡുകൾ തന്നെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്, അതുപോലെ ഡാർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ ഈ ഒരു പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഫേസിലേക്ക് കുറച്ച് ഹെയർ കിടപ്പുണ്ട്. ഓക്കെ, ഹെയർ കിടപ്പുണ്ട്. അപ്പോൾ ഹെയർ വരുന്നത് ഹെയർ വരുന്ന പാർട്ടുകളുടെ സ്റ്റാർട്ടിങ് നമ്മൾ വാട്ടർ കളറിൽ ബേസിക്കായിട്ട് മുമ്പ് പഠിക്കുന്നത് പോലെ തന്നെ അല്പം ഗ്രീനിൻ്റെ ഒരു ഷെയ്ഡ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതായത് ഈ ഹെയറും സ്കിന്നും കൂടെ ചേരുന്ന ഭാഗത്ത് അല്പം ഗ്രീൻ കളർ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിന്നും ഹെയറും കൂടെ ഒരു കണക്ഷൻ കിട്ടാനാണ്. ഓക്കെ, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഒരു ബോയിയുടെയോ അല്ലെങ്കിൽ എന്താ ഒരു മെയിൽ ഫേസിൻ്റെ ഷേവ് ചെയ്ത എന്താ താടി ഭാഗം നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ താടിയൊക്കെ ഷേവ് ചെയ്ത ഭാഗം നോക്കിക്കഴിഞ്ഞാൽ ഈ ഹെയർ ഗ്രോത്തായി വരുമ്പോൾ, ഹെയർ പൊടിച്ച് വരുമ്പോൾ ചെറിയൊരു ഗ്രീൻ ഷെയ്ഡ് നമുക്ക് തോന്നിക്കും. ഓക്കെ, ഇപ്പോൾ അതേപോലത്തെ ഒരു ഫീൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ ഹെയറും സ്കിന്നും വരുന്ന ഭാഗത്ത് നമ്മളൊരു ഗ്രീൻ ഷെയ്ഡ് കൊടുക്കുന്നത്. നമ്മൾ വാട്ടർ കളറൊക്കെ ചെയ്യുമ്പോൾ മനസ്സിലാവും, ബ്ലാക്കും യെല്ലോയും ഒക്കെ ചേർന്ന് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഗ്രീൻ കളർ കിട്ടാറുണ്ട്. ഓക്കെ, ആ ഒരു ഫീൽ ജസ്റ്റ് തോന്നിക്കാൻ വേണ്ടിയാണ് ഗ്രീൻ കളർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു കണക്ഷൻ കിട്ടും. ഇല്ലെങ്കിൽ നോർമലി ഒരു വിഗ് വെച്ചതുപോലെയൊക്കെ ഹെയർ തോന്നാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ഗ്രീൻ കളർ കൊണ്ട് ഈ സ്കിന്നും ഹെയറും വരുന്ന ഭാഗത്ത് ഷെയ്ഡ് ചെയ്യുന്നത്. ഓക്കെ, ഈ ഷെയ്ഡിൻ്റെ ഔട്ട്പുട്ട്, അതായത് ഈ ഗ്രീൻ കളർ കൊടുക്കുന്നത് കൊണ്ട് തന്നെ നോർമലി നമ്മൾ ഗ്രീൻ കളർ കൊടുക്കാതെ ചെയ്യുന്ന ഹെയറിനേക്കാളും കുറച്ചുകൂടെ നമുക്കൊരു കണക്ഷൻ, ഇത് രണ്ടും കൂടെ ഒരു കണക്ഷനായിട്ട് തോന്നാറുണ്ട്. ഓക്കെ, അതുപോലെ പല കളേഴ്സ് ചേരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു ഫേസ് നമുക്ക് ക്ലിയറായി കിട്ടുന്നത്. ഓക്കെ, അതിനുശേഷം ചെയ്യുന്ന ഹെയർ. ഓക്കെ, ഹെയർ ചെയ്യുമ്പോൾ നോർമലി പറയുമ്പോൾ തന്നെ ഹെയറിന് ബ്ലാക്കാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ പെന്നായതുകൊണ്ട് തന്നെ ഈ പെന്ന് ഉപയോഗിച്ച് ഹെയർ എവിടെ വരുന്നുണ്ടോ അവിടെ ജസ്റ്റ് ബ്ലാക്ക് കളർ കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. പേന കൊണ്ട് ചെറുതായിട്ടൊന്ന് ലൈന് വരച്ച് കൊടുക്കുന്നുണ്ട്, കാരണം ഫേസിലേക്ക് ഇതിൽ ഹെയർ കുറച്ച് വീഴുന്ന കിടപ്പുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ബ്ലാക്ക് ഉപയോഗിച്ച് ബ്ലാക്ക് കളർ ഉപയോഗിച്ച് ചെറുതായിട്ട് ഒന്ന് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു ഡാർക്ക് വരുന്ന സൈഡ്, ലൈറ്റും ഡാർക്കും നോർമലി ഒരു പിക്ചറിൽ കാണും. അതിൽ ഡാർക്ക് വരുന്ന ഏരിയാസിൽ ഈ ബ്ലാക്ക് കൊണ്ട് തന്നെ ഈ ഷെയ്ഡ് ചെയ്തതിൻ്റെ മുകളിലൂടെ ജസ്റ്റ് ഒന്ന് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡ്രോയിങ് പരമായ സംശയങ്ങളുണ്ടെങ്കിലോ ഇനി എന്തെങ്കിലും ഡ്രോയിങ് പരമായി പഠിക്കാനുണ്ടെങ്കിലോ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അതിനനുസരിച്ചുള്ള വീഡിയോസ് ഇനിയും ചെയ്യുന്നതാണ്. ഓക്കെ, നമ്മുടെ ചാനൽ ചെയ്യുന്നതാണ്. അതുപോലെ ഒരു പിക്ചർ വരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗിയെന്ന് പറയുന്നത് മുഴുവനായും ആ പിക്ചറിൻ്റെ സ്റ്റാർട്ട് ടു എൻഡ് വരെയുള്ള, അതായത് തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള എല്ലാ കാര്യങ്ങളിലും അതിൻ്റേതായ ഭംഗി നമ്മൾ കാണിക്കുക. അതായത് ഫേസിന് മാത്രം ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ട് ഹെയറിനോ ഡ്രസ്സിനോ ഇമ്പോർട്ടൻറ്റ് കൊടുക്കരുതെന്നല്ല, എല്ലാ പാർട്ടിനും അതിൻ്റേതായ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ലാസ്റ്റായിട്ട് ഏറ്റവും ലാസ്റ്റ് ചെയ്യേണ്ടത് ഏറ്റവും ഡാർക്ക് കൊടുക്കേണ്ട കാര്യം തന്നെയാണ്. ഫിനിഷ് ചെയ്യുന്ന സമയത്ത് ആയിരിക്കണം ഏറ്റവും കൂടുതൽ ഡാർക്കുള്ള പാർട്ടുകൾ ഡാർക്ക് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് മിസ്റ്റേക്ക് ഉള്ളപ്പോൾ എന്താ ആ മിസ്റ്റേക്ക് പെട്ടെന്ന് മായ്ക്കാനായിട്ട് കഴിയത്തില്ല. അതിനായിട്ട് ഡാർക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മിസ്റ്റേക്കുകൾ പെന്നിൽ മായ്ക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, അത് മായ്ച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല. ഓക്കെ, നമ്മൾ എത്ര ശ്രമിച്ചാലും അവിടെ ഒരു ഫാൾട്ട് നമ്മുടെ കണ്ണിൽ അത് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ എപ്പോഴും ലൈറ്റിൽ നിന്ന് ഡാർക്കിലേക്ക് വരാനായിട്ട് ശ്രമിക്കുക. ഡാർക്കിൽ നിന്ന് ലൈറ്റിൽ പോകുന്നതിനേക്കാളും ബിഗിനർ ആണെങ്കിൽ തീർച്ചയായും ലൈറ്റിൽ നിന്ന് ഡാർക്കിലേക്ക് വരാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതുപോലെ തന്നെ എപ്പോഴും നമ്മുടെ പിക്ചറിനെ മറ്റൊരാളുമായി കമ്പയർ ചെയ്യരുത്. ഓക്കെ, നമ്മൾ വരയ്ക്കുന്ന പിക്ചർ നമ്മുടേതാണ്. ഓക്കെ, നമ്മുടെ പഴയ ചിത്രങ്ങളുമായിട്ട് നമ്മൾ പുതിയ ചിത്രത്തിനെ കമ്പയർ ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് എത്രത്തോളം ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയൂ. അതുപോലെ ഏത് മെറ്റീരിയൽ കിട്ടിയാലും എത്ര വില കൂടിയ മെറ്റീരിയൽ കിട്ടിയിട്ടും കാര്യമില്ല, നമുക്കുള്ള സ്കില്ലാണ് നമ്മുടെ പേപ്പറിൽ കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ക്യാൻവാസിലോ നമ്മൾ വരയ്ക്കുന്ന ഏത് പ്രതലത്തിലായാലും നമുക്ക് എത്രത്തോളം സ്കില്ലുണ്ട്, നമുക്ക് എത്രത്തോളം കഴിവുണ്ട്, അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ചിത്രങ്ങൾ ബെറ്റർ ആവുക. ഓക്കെ, അല്ലാതെ ഒരാൾ പറയുകയാണ് ഇത്ര രൂപയ്ക്കുള്ള സാധനം വാങ്ങിയാൽ മാത്രമേ നമ്മുടെ ഡ്രോയിങ് ഇമ്പ്രൂവ്മെൻ്റ് ആവൂ, അങ്ങനെയല്ല. നമ്മുടെ ഡ്രോയിങ് അല്പം കൂടെ എന്താ ടൈം കുറയ്ക്കാനോ അല്ലെങ്കിൽ കുറച്ചുകൂടി ഈസി ആക്കാനോ കുറച്ചുകൂടെ വരയ്ക്കുന്ന സമയം കുറയ്ക്കാനോ അങ്ങനെയൊക്കെ നമുക്ക് ഇന്ന മെറ്റീരിയലൊക്കെ ഉപയോഗിക്കാം. നമ്മുടെ വരയ്ക്കുന്ന കഴിവ് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനാണെങ്കിൽ ഏറ്റവും വില കുറഞ്ഞ സാധനങ്ങൾ, ഏറ്റവും ചീപ്പായിട്ട് കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മൾ വരയ്ക്കുന്നതാണ് നല്ലത്. കാരണം നമുക്ക് ആ ഒരു ചീപ്പായിട്ടുള്ള സാധനം കൊണ്ട് വരച്ചാൽ മാത്രമേ നമ്മുടെ സ്കില്ല് അല്ലെങ്കിൽ നമ്മുടെ കഴിവുള്ള കഴിവ് ബെറ്റർ ആവത്തുള്ളൂ. അല്ലാതെ ഇത്രയും വില കൂടിയ സാധനങ്ങൾ വാങ്ങി വരച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൈസയും പോവും, ഇല്ല എന്താ നമ്മുടെ സ്കില്ല് അതിനകത്ത് വളരണമെന്നുമില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ അവൈലബിൾ ആകുന്ന ഏറ്റവും എന്താ നോർമലി കിട്ടുന്ന ഏതെങ്കിലും വസ്തുക്കൾ ഉപയോഗിച്ച് വരയ്ക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ ഈ പത്ത് രൂപയ്ക്കുള്ള പേന കൊണ്ട് നമുക്ക് ഇത്രയും ഭംഗിയായിട്ട് തന്നെ ചിത്രങ്ങൾ വരയ്ക്കാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഇന്നത്തേക്ക് ബൈ ബൈ.